അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, ഈ നാല് ദിക്റുകൾ നിന്നെ ഉയർച്ചയിലെത്തിക്കും. അത്രയും അത്ഭുതവും മഹത്വവുമുള്ള ദിക്റുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ദിക്റുകൾ ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ നമുക്ക് പൈസയ്ക്കുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തരുന്ന ദിക്റുകളാണ്. വളരെ പ്രാധാന്യം നിറഞ്ഞ അത്ഭുതങ്ങൾ നിറഞ്ഞ നിങ്ങൾ ചൊല്ലിയാൽ അതിന് ഫലം തരുന്ന ദിക്റുകളാണ്. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കുക. ആദ്യം തന്നെ യാ ഫത്താഹു യാ അല്ലാ എന്ന ദിക്റിനെ നിങ്ങൾ സുബഹി നമസ്കാരത്തിന് ശേഷം 71 പ്രാവശ്യം പറയുക. വിജയം നൽകുന്നവനെ എന്ന് അർത്ഥം വരുന്ന ദിക്റാണ്. മനസ്സിലെ വിഷമങ്ങൾ മാറിക്കിട്ടാനും പ്രശ്നങ്ങൾക്ക് തീർപ്പുണ്ടാവാനും നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ അതിലൊക്കെ വിജയം ലഭിക്കുവാനും ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുക. അതായത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് എന്ത് കാര്യം തന്നെ ആയിക്കൊള്ളട്ടെ, അതിന് വിജയം ലഭിക്കണം, എനിക്കത് സാധിച്ചു കിട്ടണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ചാൽ ഈ ഇസ്മിനെ ചൊല്ലിയാൽ മതി, ഇൻഷാ അല്ലാഹ് ഫലം ലഭിക്കും. അതുപോലെ തന്നെ യാ റസാഖു യാ അല്ലാഹ് എന്ന ഇസ്മിനെ നിങ്ങൾ എല്ലാ ദിവസവും 308 തവണ ചൊല്ലുക. ആഹാരം നൽകുന്നവൻ എന്ന് അർത്ഥം വരുന്ന ഈ ഇസ്മിനെ നിങ്ങൾ 308 തവണയാണ് ചൊല്ലേണ്ടത്. ആഹാരപാനീയങ്ങൾ സമൃദ്ധമായി ലഭിക്കുവാനും അതുപോലെ തന്നെ സമ്പത്ത്, ഐശ്വര്യം, നമ്മുടെ പൈസയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ, എല്ലാവർക്കും പൈസ അത്യാവശ്യമാണല്ലേ, പണം അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേടണമെങ്കിൽ നമുക്ക് പണം ആവശ്യമാണ്. ആ പണത്തെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി നമുക്കത് എല്ലാം നേടിത്തരുന്ന, ഐശ്വര്യം നേടിത്തരുന്ന ഇസ്മിനെ നിങ്ങൾ പതിവാക്കുക. അതുപോലെ തന്നെ യാ വഹാബു യാ അല്ലാ, ഈ ഇസ്മിനെ നിങ്ങൾ സുബഹി നിസ്കാരത്തിന് ശേഷവും എല്ലാ ദിവസവും 40 തവണ ചൊല്ലുക. അത്യുദാരനെ എന്ന അർത്ഥം വരുന്ന ദിക്റാണ്. ഈ ഇസ്മിനെ നിങ്ങൾ പതിവാക്കിയാൽ നമ്മുടെ എല്ലാവിധ വിഷമങ്ങൾ മാറിക്കിട്ടുകയും എന്ത് കാര്യങ്ങളിലാണോ നിങ്ങൾ ബുദ്ധിമുട്ട്, അതായത് ഇപ്പോ, അതായത് ആ ഒരു സമയത്ത് ഇപ്പോ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്താണോ ബുദ്ധിമുട്ട്, ആ കാര്യങ്ങൾ, ആ ഒരു ബുദ്ധിമുട്ട് മാറി ആ കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്യും. ഇത് വെറുതെ പറയുന്നതല്ല. ഈ ഇസ്മുകളൊക്കെയും ആ ഫലമത്തായ അല്ലെങ്കിൽ ഫലം നിറഞ്ഞ അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റുകളാണ്. ഇൻഷാ അല്ലാഹ് പതിവാക്കുക. അതുപോലെ തന്നെ യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ് എന്ന ഇസ്മ, ഐശ്വര്യവാനെ, ഐശ്വര്യം നൽകുന്നവനെ എന്നൊക്കെ അർത്ഥം വരുന്ന ദിക്റുകളാണ്. ഈ രണ്ട് ദിക്റുകളും ഒരുമിച്ചാണ് ചൊല്ലേണ്ടത്.
യാ ഗനിയ്യു യാ അല്ലാഹ് എന്ന ഈ ദിക്ർ വെള്ളിയാഴ്ച ദിവസം 1000 തവണ ചൊല്ലുക. പ്രത്യേക പുണ്യം ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. രണ്ട് ദിക്റുകളും ഒരുമിച്ചും ചൊല്ലാം, ഇങ്ങനെയും ചൊല്ലാം. അതുമല്ല, നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലുന്നത് എല്ലാവിധ ഐശ്വര്യവും ലഭിക്കുവാനും രാത്രി സമയങ്ങളിൽ, അതായത് രാത്രിയായ നമ്മുടെ നിസ്കാരത്തിന് ശേഷമൊക്കെ രാത്രി സമയങ്ങളിൽ കൂടുതലായിട്ട് ചൊല്ലി വന്നാൽ നമുക്ക് പ്രത്യേകമായിട്ട് ഐശ്വര്യമുണ്ടാകും എന്ന് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ചൊല്ലിയവർ അത് അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ദിക്റുകളെല്ലാം തന്നെ ഐശ്വര്യത്തിനും സമ്പത്തിനും സമ്പൽ സമൃദ്ധിക്കും അതൊക്കെയുള്ള ഫലം നിറഞ്ഞ ദിക്റുകളാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ദിക്റുകൾ ചൊല്ലുവാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് പ്രത്യേകമായിട്ട് അള്ളാഹു തിരഞ്ഞെടുത്ത ആളുകൾക്ക് മാത്രമേ ഇത് ചൊല്ലാൻ കഴിയുകയുള്ളൂ. മറക്കാതെ നിങ്ങൾ ജീവിതത്തിൽ ഇത് പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് ഫലം സുനിശ്ചിതമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ ഇസ്മിനെ പതിവാക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ എല്ലാവരുടെ കമന്റുകളും ദുആ ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളെല്ലാം ഇൻഷാ അല്ലാഹ് ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് മറുപടി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പുതിയതായിട്ട് വരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ്. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഈ ദിക്റുകളെല്ലാം തന്നെ ഈ വീഡിയോസ് എല്ലാം തന്നെ എടുത്ത് കാണുക ഇൻഷാ അല്ലാഹ്. ആവശ്യമുള്ളവർ അത് ജീവിതത്തിലോട്ട് പകർത്തുക. നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ചാനലിൽ പറയുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിൽ സംശയമില്ല. അത് കൃത്യമായിട്ട് പറഞ്ഞ രീതിയിൽ പറഞ്ഞ സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. കൃത്യമായിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടും. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.